ചരിത്ര പ്രാധാന്യമുള്ള ഈ South Indian Conclave of Dalit Adivasi Organisations, അതിൻ്റെ ചെയർപേഴ്സണായ VCKയുടെ നാഷണൽ ഹെഡ് ക്വാർട്ടേഴ്സ് സെക്രട്ടറിയും കേരള ഓർഗനൈസറും വളരെ ശക്തനായ VCKയുടെ സംഘാടകനും നേതാവും എല്ലാമായ സഹോദരൻ ഇളം ചെഗുവേര, വേദിയിലുള്ള പ്രമുഖരായ രാഷ്ട്രീയ വ്യക്തിത്വങ്ങളെ, intellectuals, politicians, academicians, legal experts and social activists and community leaders, and dear brothers and sisters who have come from different parts of India as well as Kerala. ഏവർക്കും എൻ്റെ ഊഷ്മളമായ ജയ് ഭീം അർപ്പിക്കുകയാണ്. ദളിത് ആദിവാസി സംഘടനകളുടെ ഈ ദക്ഷിണേന്ത്യൻ കോൺക്ലേവ് ഇവിടെ സംഘടിപ്പിക്കാനിടയായ ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തെ സംബന്ധിച്ച് നമ്മുടെ ചെയർമാൻ സൂചിപ്പിക്കുകയുണ്ടായി. കഴിഞ്ഞ ഓഗസ്റ്റ് 1-ാം തീയതി സുപ്രീം കോടതിയിൽ നിന്നും DY Chandrachud chief ജസ്റ്റിസിൻ്റെ നേതൃത്വത്തിലുള്ള 7 അംഗ ബെഞ്ചിൻ്റെ സംവരണത്തെ സംബന്ധിച്ച വിധിയുടെ പശ്ചാത്തലത്തിലാണ് ഒരു പക്ഷേ ഇന്ത്യയിൽ ആദ്യമായി ഇത്തരത്തിലുള്ള ഒരു കൂട്ടായ്മ ഇന്ത്യയിലെ ദളിത് പ്രസ്ഥാനങ്ങളുടെ, സംഘടനകളുടെ, സമുദായ നേതാക്കളുടെ, ബുദ്ധിജീവികളുടെ, എഴുത്തുകാരുടെ, ചിന്തകന്മാരുടെയൊക്കെ സംയുക്തമായ ഒരു സംരംഭം എന്ന നിലയിൽ ഈ കോൺക്ലേവ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. സുപ്രീം കോടതി വിധിയെ സംബന്ധിച്ച് ഇതിനോടകം നമ്മളെല്ലാം മനസ്സിലാക്കിയിട്ടുള്ളതുപോലെ 74 വർഷക്കാലമായി ഇന്ത്യ രാജ്യത്ത് നിലവിലിരിക്കുന്ന ഭരണഘടനാ സംവരണത്തെ, ആ സംവരണത്തെ വളരെ പ്രതികൂലമായി ബാധിക്കുന്ന തരത്തിലാണ് സുപ്രീം കോടതിയുടെ ഏഴംഗ ബെഞ്ചിൻ്റെ വിധി വന്നിരിക്കുന്നത്. SC/ST സംവരണത്തിന് ക്രീമി ലെയർ മാനദണ്ഡം അടിച്ചേൽപ്പിച്ചുകൊണ്ടും അതേപോലെ SC/ST സംവരണത്തിന് സബ് ക്ലാസിഫിക്കേഷൻ അഥവാ ഉപവർഗീകരണം ഏർപ്പെടുത്തിക്കൊണ്ടുമുള്ള ഭരണഘടനാ വിരുദ്ധമായ ഒരു വിധിയാണ് സുപ്രീം കോടതിയിൽ നിന്നും പുറപ്പെടുവിക്കപ്പെട്ടത്. ഈ സുപ്രീം കോടതി വിധി ഇന്ന് ഇന്ത്യ രാജ്യത്ത് വലിയൊരു വിവാദത്തിലേക്ക് വഴിതെളിച്ചിരിക്കുകയാണ്. ഇന്ത്യയിലെ ദളിതർക്കിടയിൽ, ആദിവാസികൾക്കിടയിൽ, സംവരണീയ സമൂഹങ്ങൾക്കിടയിൽ വലിയ നിലയ്ക്കുള്ള ആശയക്കുഴപ്പം സൃഷ്ടിച്ചുകൊണ്ടും അനൈക്യം സൃഷ്ടിച്ചുകൊണ്ടും സംവരണമെന്ന് പറയുന്ന വിഷയത്തെ ഒരു ദേശീയ സംവാദമാക്കി മാറ്റിക്കൊണ്ടും ഈ വിധി സത്യത്തിൽ വളരെ വലിയ പ്രശ്നങ്ങളാണ് രാജ്യത്തുടനീളം ഇന്ന് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ മുമ്പിൽ പരിശോധനയ്ക്കായി വന്നത്, തീരുമാനമെടുക്കാനായി സമർപ്പിക്കപ്പെട്ടത് ആന്ധ്രാപ്രദേശിൽ നടപ്പിലാക്കിയ, ആന്ധ്ര ഹൈക്കോടതി റദ്ദ് ചെയ്ത സബ് ക്ലാസിഫിക്കേഷൻ എന്ന വിഷയം, അതേപോലെ പഞ്ചാബിൽ ഏർപ്പെടുത്തിയ ഈ വർഗീകരണ സംവരണ പ്രശ്നം, ഇങ്ങനെയുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ ഇതിനോടകം നടപ്പിലാക്കുകയും വിവിധങ്ങളായ ഹൈക്കോടതികൾ ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് റദ്ദ് ചെയ്യുകയും അതിനെ തുടർന്ന് ഒടുവിൽ ഈ വിഷയം സുപ്രീം കോടതിയുടെ മുമ്പാകെ വന്നപ്പോൾ 2005-ൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഈ വിഷയത്തിന്മേൽ EV Chinnaiah versus State of Andhra Pradesh കേസിൻ്റെ അത് സുപ്രീം കോടതിയിലേക്ക് വരുമ്പോൾ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയിലെ 5 മെമ്പർ ബെഞ്ച് വളരെ വ്യക്തമായി വിധിച്ച ഒരു കാര്യമാണ്. സബ് ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത്, ഉപവർഗീകരണം എന്ന് പറയുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്. ഇന്ത്യയിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെ ആ നിലയ്ക്ക് മേൽത്തട്ടെന്നും കീഴ്ത്തട്ടെന്നും വിഭജിക്കാൻ കഴിയാത്ത തരത്തിൽ സമാനമായ വിവേചനങ്ങളും അടിച്ചമർത്തലുകളും സാമൂഹ്യ ബഹിഷ്കരണവും നേരിടുന്ന ഒരു ഹോമോജീനിയസ് ആയിട്ടുള്ള സമൂഹമാണ് ഇന്ത്യയിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ. അതുകൊണ്ട് തന്നെ അവരെ മേൽത്തട്ടെന്നോ കീഴ്ത്തട്ടെന്നോ വിഭജിക്കാൻ സാധിക്കുകയില്ല.
അവരുടെ പട്ടികജാതി പട്ടികവർഗ ലിസ്റ്റിനെ ഏതെങ്കിലും തരത്തിൽ കീറിമുറിക്കാൻ, വിഭജിക്കുക സാധ്യമല്ല. ഇത്ര ശക്തമായ വിധി സുപ്രീം കോടതിയിൽ നിന്നുണ്ടാകുമ്പോൾ ആ വിധി വന്നതിന് ശേഷം ഏതാണ്ട് 18 വർഷം കഴിയുമ്പോഴാണ് ഈ 5 മെമ്പർ സുപ്രീം കോടതിയുടെ മുൻകാല വിധിയെയും അതിനു മുമ്പ് പലപ്പോഴും ഇന്ദിരാ സാഹ്നി കേസിലടക്കം SC ST വിഭാഗങ്ങൾക്ക് ക്രീമി ലെയർ ബാധകമാക്കരുത് എന്ന വ്യക്തമായ തീരുമാനങ്ങൾ മുൻകാല വിധികളുടെ ഭാഗമായി വന്നിട്ടുണ്ട്. അങ്ങനെ സുപ്രീം കോടതിയിൽ നിന്ന് വന്നിട്ടുള്ള മുൻകാല വിധികളെയെല്ലാം ഓവർ റൂൾ ചെയ്തുകൊണ്ടാണ് ഓഗസ്റ്റ് 1 ഈ 7 അംഗ ബെഞ്ച് സബ് ക്ലാസിഫിക്കേഷനും അതേപോലെ ക്രീമി ലെയറും നിർദ്ദേശിച്ചുകൊണ്ട് സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് അത് നടപ്പിലാക്കാനുള്ള നിർദ്ദേശം നൽകിക്കൊണ്ടുള്ള ഭരണഘടനാ വിരുദ്ധമായ ഈ ജഡ്ജ്മെൻറ്റ് വന്നിട്ടുള്ളത്. ഈ വിധിയുടെ പശ്ചാത്തലത്തിലാണ് ഇന്ത്യ രാജ്യത്ത് ഇന്ന് ദളിത് സമൂഹങ്ങൾ അംബേദ്കർ പ്രത്യയശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ഏതാണ്ട് 70-75 വർഷക്കാലത്തധികമായി ഇന്ത്യ രാജ്യത്തെ ദലിതുകൾ ഒരു ശക്തമായ ഒരു ഏകീകൃത ജനതയായി ഇന്ത്യ രാജ്യത്ത് രൂപപ്പെട്ടു വന്നിരിക്കുകയാണ്. ഭരണഘടനാപരമായ സംവരണം നടപ്പിലാകുമ്പോൾ ആ സംവരണം നടപ്പിലാക്കിയിട്ട് ഏതാണ്ട് 75 വർഷത്തോളമാകുമ്പോൾ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയം, ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന സമത്വത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും ആശയങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ടും ഭരണഘടനയുടെ പിന്നിലെ പ്രത്യയശാസ്ത്രമായ അംബേദ്കർ ചിന്തകളെ സ്വീകരിച്ചുകൊണ്ടും ഇന്ത്യയിലെ സംവരണീയ സമൂഹങ്ങൾ, പ്രത്യേകിച്ചും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ ഒരു ഏകീകൃത ജനതയായി, ഒരു സംഘടിത ശക്തിയായി അവരുടെ അവകാശങ്ങൾ, സാമൂഹ്യനീതിക്ക് വേണ്ടിയുള്ള, തുല്യതയ്ക്ക് വേണ്ടിയുള്ള, രാഷ്ട്രീയമായ പങ്കാളിത്തത്തിന് വേണ്ടിയുള്ള ഇന്ത്യയിലെ ദളിതരുടെ പ്രക്ഷോഭങ്ങൾ ദേശീയ സ്വഭാവത്തിലേക്ക് ഇന്ന് ശക്തിപ്പെട്ടു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് സുപ്രീം കോടതി ഈ വിധി പ്രസ്താവിച്ചിട്ടുള്ളത്. ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കാം. ഒന്നാമതായി, ഇന്ത്യയിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കിടയിൽ ക്ലാസിഫിക്കേഷൻ നിർദ്ദേശിക്കുമ്പോൾ സുപ്രീം കോടതി പറഞ്ഞ ഒരു കാര്യം, സംവരണത്തിൻ്റെ ഗുണം ലഭിക്കാത്ത അങ്ങേയറ്റം പിന്നോക്കം നിൽക്കുന്ന ചില ജനവിഭാഗങ്ങൾ ഈ സമൂഹത്തിൽ ഇപ്പോഴുമുണ്ട് എന്നാണ്. രണ്ടാമതായി, സംവരണത്തിൻ്റെ നേട്ടം പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലെ ഒരു വിഭാഗം കൂടുതലായി അപഹരിക്കുന്നതിൻ്റെ ഫലമായി മറ്റ് ചില വിഭാഗങ്ങൾക്ക് അത് നിഷേധിക്കപ്പെടുന്നു എന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ കോടതി മുന്നോട്ട് വെക്കുന്നുണ്ട്. ഒരു കാര്യം വളരെ വ്യക്തമായി ഇന്ത്യയിലെ ദളിതരെ പ്രതിനിധീകരിച്ചുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, അത്തരമൊരു അഭിപ്രായം സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്നതിന് മുമ്പ് വളരെ കൃത്യമായ പഠനങ്ങളുടെയോ അല്ലെങ്കിൽ വസ്തുതകളുടെയോ വെളിച്ചത്തിലാകണമായിരുന്നു സുപ്രീം കോടതി അത്തരമൊരു നിരീക്ഷണം നടത്തേണ്ടിയിരുന്നത്. എന്നാൽ സുപ്രീം കോടതി ഏതെങ്കിലും തരത്തിലുള്ള ശാസ്ത്രീയമായ പഠനങ്ങളെ, ഗവേഷണങ്ങളെ, ഡാറ്റകളെ ആശ്രയിക്കാതെയാണ് ഉപരിപ്ലവമായി സംവരണ സമൂഹങ്ങൾക്കിടയിൽ വിള്ളലുണ്ടാക്കുന്ന, തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന ഈ അഭിപ്രായ പ്രകടനം നടത്തിയിട്ടുള്ളത്. മറ്റൊന്ന്, സംവരണത്തെ സംബന്ധിച്ച് കോടതികളാണെങ്കിലും ഇന്ത്യയിലെ ഏത് അധികാര കേന്ദ്രങ്ങളാണെങ്കിലും ഒരു തീരുമാനമെടുക്കുമ്പോൾ, അഭിപ്രായം പറയുമ്പോൾ ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 338 പ്രകാരം സംവരണത്തെ സംബന്ധിച്ച്, പട്ടികജാതി പട്ടികവർഗത്തെ സംബന്ധിച്ച് കൃത്യമായി നിലപാടെടുക്കുമ്പോൾ ഭരണകൂടങ്ങൾ കൺസൾട്ട് ചെയ്യേണ്ട ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ് ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ. പട്ടികജാതി കമ്മീഷനോട്, പട്ടികവർഗ കമ്മീഷനോട് കൺസൾട്ട് ചെയ്യാതെ സംവരണ വിഷയത്തിൽ ഒരു തീരുമാനമെടുക്കാൻ കോടതിക്ക് പോലും സാധ്യമല്ല. ഈ വിഷയത്തിൽ സുപ്രീം കോടതി ദേശീയ പട്ടികജാതി കമ്മീഷനെയോ പട്ടികവർഗ കമ്മീഷനെയോ കൺസൾട്ട് ചെയ്തിട്ടില്ല, അവരുടെ അഭിപ്രായങ്ങൾ തേടിയിട്ടില്ല. മറ്റൊന്ന്, ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 341, 342 എന്നീ വകുപ്പുകൾ പ്രകാരം പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ ലിസ്റ്റിന്മേൽ യാതൊരു തരത്തിലുള്ള മോഡിഫിക്കേഷനും നടത്താൻ പാർലമെന്റിനല്ലാതെ, അതിന് അന്തിമമായി അനുമതി കൊടുക്കാൻ പ്രസിഡന്റിനല്ലാതെ മറ്റ് ഒരു ഏജൻസികൾക്കും സാധ്യമല്ല എന്നിരിക്കെ ഇന്ത്യയുടെ പാർലമെന്റിന് മുമ്പിലായിരുന്നു സുപ്രീം കോടതി വിഷയം വെക്കേണ്ടിയിരുന്നത്. സുപ്രീം കോടതി ഇന്ത്യൻ പാർലമെന്റിനോട് നിർദ്ദേശിക്കാമായിരുന്നു, ഇത്തരം ചില പ്രശ്നങ്ങൾ, ആശങ്കകൾ സമൂഹത്തിൽ നിലവിലിരിപ്പുണ്ട്, സംവരണത്തിന് ഗുണഫലം ഇപ്പോഴും കിട്ടാത്ത അതിപിന്നോക്ക വിഭാഗങ്ങൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലുണ്ട്, അതുകൊണ്ട് അവരുടെ വിഷയങ്ങൾ കണ്ടെത്തണം, പരിഗണിക്കണം, അതിനാസ്പദമായ വസ്തുതകൾ വെളിച്ചത്ത് കൊണ്ടുവരണം എന്ന രീതിയിൽ ഈ വിഷയത്തിന്മേൽ തീരുമാനമെടുക്കാൻ സുപ്രീം കോടതിയോട് നിർദ്ദേശം കൊടുക്കുകയായിരുന്നു, പാർലമെന്റിന് നിർദ്ദേശം കൊടുക്കുകയായിരുന്നു സുപ്രീം കോടതി ചെയ്യേണ്ടിയിരുന്നത്. എന്നാൽ പാർലമെന്റിനുള്ള ഈ വിഷയത്തിലെ പരമാധികാരത്തെയും ഇന്ത്യൻ പ്രസിഡന്റിൻ്റെ അധികാരത്തെയും റദ്ദ് ചെയ്തുകൊണ്ടാണ്, അതിനെ കവർന്നെടുത്തുകൊണ്ടാണ് സുപ്രീം കോടതി നിരുത്തരവാദപരമായ ഈ വിധി പ്രസ്താവിച്ചിരിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇന്ത്യയിലെ ദലിത് സമൂഹം, ആദിവാസി സമൂഹം ഇന്ന് വലിയ ആശങ്കയിലാണ്. ഭരണഘടന നിലവിൽ വന്നിട്ട് ആദ്യത്തെ 40 കൊല്ലം കഴിയുമ്പോഴും 1990കൾ വരെ സംവരണത്തെ ശാസ്ത്രീയമായി നടപ്പിലാക്കുവാനും ഇന്ത്യയിലെ ദളിത് ആദിവാസി വിഭാഗങ്ങൾക്ക് അവർക്ക് ന്യായമായി ലഭിക്കേണ്ട പങ്കാളിത്തം ഉദ്യോഗ തലങ്ങളിൽ, ഉന്നത തലങ്ങളിൽ, ഫസ്റ്റ് ക്ലാസ്, സെക്കൻഡ് ക്ലാസ് തുടങ്ങിയ ഉയർന്ന ഉദ്യോഗങ്ങളിൽ, അധികാര തലങ്ങളിൽ, അതേപോലെ ഭരണനിർവഹണ തലങ്ങളിൽ മതിയായ പ്രാതിനിധ്യം കൊടുക്കുന്നതിനും അതേപോലെ ഈ രാജ്യത്തെ ദലിത് ജനസമൂഹത്തെ ശാക്തീകരിക്കുന്നതിനും അവരെ സോഷ്യോ പൊളിറ്റിക്കൽ എക്കണോമിക് മൊബിലിറ്റിയിലേക്ക് അവരെ കൊണ്ടുവരുന്നതിനും നിലവിലുള്ള സംവരണ സമ്പ്രദായത്തെ ഫലപ്രദമായി നടപ്പിലാക്കാനുള്ള യാതൊരു വിധമായ മെക്കാനിസവും ഇന്ത്യൻ ഭരണകൂടം മുന്നോട്ട് വച്ചിരുന്നില്ല. അതുകൊണ്ട് ഭരണകൂടത്തിൻ്റെ അത്തരത്തിലുള്ള ഇറസ്പോൺസിബിളായ നിലപാട് കൊണ്ടാണ് സംവരണം എന്ന് പറയുന്നൊരു സംവിധാനം പോലും എഫക്റ്റീവായി നടപ്പിലാക്കാതെ ആയിരക്കണക്കിന് ബാക്ക്ലോഗുകൾ ഇന്ത്യ രാജ്യത്ത് അവശേഷിക്കുന്നത്. ഇന്ത്യൻ സർവകലാശാലകളിൽ ആറായിരക്കണക്കിന് പോസ്റ്റുകളാണ് നികത്തപ്പെടാതെ കിടക്കുന്നത്. പ്രതിരോധ വകുപ്പിൽ ഇപ്പോഴും സംവരണമില്ല. പബ്ലിക് സെക്ടറിൽ മാത്രമായി സംവരണം, സർക്കാരിൻ്റെ കീഴിലും പൊതുമേഖലയിലും മാത്രമായി സംവരണം ഒതുങ്ങിപ്പോവുകയും അതേപോലെ ജുഡീഷ്യറി ഉൾപ്പെടെയുള്ള പല മേഖലകളിലും സംവരണം ഇന്നോളം നടപ്പിലാക്കാതെ ഇങ്ങനെ നിലകൊള്ളുകയും ചെയ്യുന്നൊരു പശ്ചാത്തലത്തിൽ സംവരണം ശാസ്ത്രീയമായി നടപ്പിലാക്കാൻ ആവശ്യമായ തീരുമാനങ്ങളായിരുന്നു ഇന്ത്യയിൽ കൈക്കൊള്ളേണ്ടിയിരുന്നത്. 40 വർഷം അത്തരത്തിൽ എഫക്റ്റീവായി സംവരണം ഇംപ്ലിമെൻറ്റ് ചെയ്തില്ല. 90കൾ വരെ അത്തരത്തിൽ ഗവൺമെൻറ്റുകൾ ഈ രാജ്യത്തെ ബ്രാഹ്മണിക്കൽ സവർണ ബ്യൂറോക്രസി ദളിത് വിരുദ്ധമായി നിലപാടെടുത്തത് മൂലം സംവരണത്തിൻ്റെ ഗുണം വേണ്ട രീതിയിൽ ഈ രാജ്യത്തെ ദളിത് ആദിവാസി വിഭാഗങ്ങൾക്ക് ലഭിക്കാതിരുന്നത് കൊണ്ടാണ് ഈ വിഭാഗങ്ങൾ ഇപ്പോഴും അങ്ങേയറ്റം പിന്നോക്കം നിൽക്കുന്ന ചില സമൂഹങ്ങൾ തുടരുന്നത് അല്ലെങ്കിൽ നിലകൊള്ളുന്നത് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. 74 വർഷങ്ങൾക്ക് ശേഷവും ബാക്ക്വേർഡ്സ് എന്ന് കരുതാവുന്ന കുറേ വിഭാഗങ്ങൾ ഇപ്പോഴും പിന്നോക്കരായി അതിപിന്നോക്കരായി തുടരുന്നു എങ്കിൽ അതിന് ഉത്തരവാദികൾ ദളിതരോ ആദിവാസികളോ അല്ല, സംവരണം നടപ്പിലാക്കിയ ഭരണകൂടങ്ങളാണ്, കേന്ദ്ര സംസ്ഥാന ഭരണകൂടങ്ങളാണ്. അവരാണ് അതിന് ഉത്തരവാദികൾ. 90കൾക്ക് ശേഷം ഈ കഴിഞ്ഞ നമുക്കറിയാം 34 വർഷം പിന്നിടുന്നു. എന്താണ് രാജ്യത്ത് സംഭവിക്കുന്നത്? വളരെ ദ്രുതഗതിയിലുള്ള മാർക്കറ്റ് എക്കണോമിയുടെയും നവലിബറൽ നയങ്ങളുടെയും ആഗോളവൽക്കരണത്തിൻ്റെയും ഫലമായി നമ്മുടെ രാജ്യത്തെ തൊഴിൽ മേഖല, ഉദ്യോഗ മേഖല, അതിൻ്റെ ഏതാണ്ട് സിംഹഭാഗവും സ്വകാര്യ മേഖലയിലേക്ക് മാറ്റപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. പ്രൈവറ്റൈസേഷനാണ് ഇവിടെ നടക്കുന്നത്. പ്രൈവറ്റൈസേഷൻ്റെ ഫലമായി ഉദ്യോഗങ്ങൾ അതേപോലുള്ള അവസരങ്ങൾ 90% സ്വകാര്യ മേഖലയിലേക്ക് മാറിയപ്പോൾ ദളിതർക്ക് ലഭിക്കാനുള്ള, ആദിവാസികൾ ലഭിക്കാനുള്ള പങ്കാളിത്തം അതിൻ്റെ അളവ് ചുരുങ്ങുകയും ഏതാണ്ട് നഷ്ടപ്പെടുകയും ചെയ്തൊരു പശ്ചാത്തലം. ഇത് പരിഹരിക്കാൻ ആവശ്യമായ സ്വകാര്യ മേഖലയിലും കൂടി സംവരണം നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ആഹ്വാനങ്ങളും മുദ്രാവാക്യങ്ങളും ദളിത് സമൂഹത്തിൽ നിന്നും ആദിവാസി സമൂഹത്തിൽ നിന്നും കഴിഞ്ഞ 10-30 വർഷക്കാലം ഉയർന്നു വരുമ്പോൾ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ആ വിഷയത്തിന്മേൽ തീരുമാനമെടുക്കാൻ ഇന്നോളം കഴിഞ്ഞിട്ടില്ല. അത്തരം മുദ്രാവാക്യങ്ങളെ, അത്തരം ഡിമാൻഡുകളെ മാറ്റിവെച്ചുകൊണ്ടാണ് സംവരണീയ സമൂഹങ്ങളുടെ മേൽ, നീതി നിഷേധത്തിൽ തുടരുന്ന ഈ സമൂഹങ്ങളുടെ മേൽ ഇപ്പോൾ ക്രീമി ലെയറിൻ്റെയും അതേപോലെ ഉപസംവരണത്തിൻ്റെയും ഭാരം കൂടി ഈ സമൂഹത്തിന് തലയിൽ പിടിച്ചു നിൽക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും ഇത് പരിഹാരമല്ല. ഇന്ത്യയിലെ ദളിതർ ചരിത്രത്തിൽ വലിയ അനീതികൾക്കും അസമത്വങ്ങൾക്കും വിധേയരായൊരു സമൂഹമാണ്.
ഉദ്യോഗങ്ങൾ ലഭിക്കുന്നതിലൂടെ അവരുടെ അനീതികൾ മാറുന്നില്ല, അവരനുഭവിക്കുന്ന അനീതികൾക്ക് മാറ്റമുണ്ടാവുന്നില്ല, ജാതീയമായ വ്യത്യാസങ്ങൾ മാറ്റമുണ്ടാവുന്നില്ല. അതുകൊണ്ട് ഇന്ത്യയിലെ ദളിത് സമൂഹത്തെ ശാക്തീകരിക്കാൻ ആവശ്യമായ കൂടുതൽ അധികാരവും വിഭവങ്ങളും അവർക്ക് കൊടുക്കാനും സംവരണത്തിൻ്റെ ഗുണം പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലെ എല്ലാവർക്കുമായി യൂണിഫോമായി വിതരണം ചെയ്യാൻ ആവശ്യമായ ഒരു എഫക്റ്റീവായ മെക്കാനിസവും അതിനാവശ്യമായ ഒരു കോംപ്രഹെൻസീവ് റിസർവേഷൻ ആക്ട് പോലുള്ള സമഗ്രമായ ഒരു സംവരണ നിയമമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്ത് ഗവൺമെൻറ്റുകൾ രൂപപ്പെടുത്ത് നടപ്പിലാക്കേണ്ടിയിരുന്നത്. മറ്റൊന്ന്, ജാതി സെൻസസ് പോലെയുള്ള വ്യക്തമായ പഠനങ്ങളിലൂടെ ഇന്ത്യയിലെ ഈ വ്യത്യസ്ത വിഭാഗങ്ങളുടെ, പ്രത്യേകിച്ചും 74 വർഷക്കാലമായി നടപ്പിലാക്കിയ സംവരണത്തിൻ്റെ ഗുണം എത്രത്തോളമാണ് ദളിതർക്ക് ലഭിച്ചത്, ആദിവാസികൾക്ക് ലഭിച്ചത്, ദളിതരിലും ആദിവാസികൾക്കുമിടയിൽ ഇതിൻ്റെ വിതരണം എങ്ങനെയാണ് നടപ്പിലായത്, ആർക്കെങ്കിലും കൂടുതൽ കിട്ടിയിട്ടുണ്ടോ, ആർക്കെങ്കിലും ജനസംഖ്യയേക്കാൾ കുറവ് കിട്ടിയിട്ടുണ്ടോ, ഇത്തരം പ്രശ്നങ്ങളെ ശാസ്ത്രീയമായി പഠിക്കാൻ ആവശ്യമായ സംവരണത്തെ സംബന്ധിച്ചൊരു വൈറ്റ് പേപ്പർ, ധവളപത്രം പുറപ്പെടുവിക്കാനുള്ള ബാധ്യത ഇന്ത്യൻ ഭരണകൂടത്തിനുണ്ട്. അത് ചെയ്യുവാൻ ഗവൺമെൻറ്റുകൾ മുന്നോട്ട് വരുന്നില്ല. അതുകൊണ്ട് ഇത്തരം വസ്തുതകൾ പുറത്തു വരണം. മാത്രമല്ല, ഇവിടെ ക്ലാസിഫിക്കേഷൻ ആധാരമായി പറഞ്ഞ ഒരു കാര്യം, ഇപ്പോഴും ഏതെങ്കിലും വിഭാഗങ്ങൾ സംവരണത്തിന് പ്രയോജനം ലഭിക്കാതെ പിന്നോക്കം നിൽക്കുന്നുവെങ്കിൽ അവർക്ക് പ്രത്യേക പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവരുടെ വിദ്യാഭ്യാസപരമായ ഉയർച്ചയ്ക്കും അവരുടെ ശാക്തീകരണത്തിനും പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള സ്പെഷ്യൽ പാക്കേജുകളോ മെക്കാനിസമോ ഏർപ്പെടുത്തിക്കൊണ്ട് അവരെയും സംവരണത്തിൻ്റെ ഗുണഭോക്താക്കളായി മാറ്റാനുള്ള പദ്ധതികളാണ് നമ്മുടെ രാജ്യത്തുണ്ടാകേണ്ടിയിരിക്കുന്നത്. അതിന് പകരം ഈ ലിസ്റ്റിനെ ഇങ്ങനെ വെട്ടിമുറിച്ചുകൊണ്ട് സംവരണത്തിൽ ഉയർന്നു വന്നൊരു നേതൃനിര കഴിഞ്ഞ, നമുക്കറിയാം, ഇന്ത്യ രാജ്യത്ത് ഒരു അംബേദ്കർ അനന്തര കാലഘട്ടത്തിൽ സംവരണത്തിലൂടെ ഒരു നേതൃത്വം ഉയർന്നു വന്നിട്ടുണ്ട്. തോൽ തിരുമാവളൻ അടക്കമുള്ള പൊളിറ്റീഷ്യന്മാർ, കൊടിക്കുന്നിൽ സുരേഷ് അടക്കമുള്ള വ്യത്യസ്തമായ രാഷ്ട്രീയ പാർട്ടികളുടെ മുൻനിര നേതാക്കൾ എന്ന നിലയിൽ, അതേപോലെ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ എന്ന നിലയിൽ, എഴുത്തുകാരും ചിന്തകന്മാരും അക്കാദമിഷ്യന്മാരും എന്ന നിലയിൽ, ബ്യൂറോക്രാറ്റ്സുകൾ എന്ന നിലയിൽ സംവരണത്തിലൂടെ ഈ സമൂഹത്തെ മുന്നോട്ട് നയിക്കാൻ കഴിയുന്ന പ്രാപ്തിയുള്ള ഒരു നേതൃനിര ഈ രാജ്യത്ത് ഉയർന്നു വന്നിട്ടുണ്ട്. അവരുടെ മുന്നിലാണ്, മേൽക്കൈയിലാണ് ദളിതർ സംഘടിച്ചു വരുന്നത്, ആദിവാസികൾ സംഘടിച്ചു വരുന്നത്. ദളിത് പ്രസ്ഥാനങ്ങളുണ്ടായി, BSP പോലുള്ള രാഷ്ട്രീയ പാർട്ടികളുണ്ടായി, ഇപ്പോൾ VCK പോലുള്ള പാർട്ടികൾ അധികാരം പങ്കിടുന്നു. അതേപോലെ ഇന്ത്യയിൽ ദളിത് സാഹിത്യമുണ്ടായി. ഇന്ത്യ രാജ്യത്ത് ജനാധിപത്യത്തെ അക്ഷരാർത്ഥത്തിൽ ഏറ്റെടുക്കുവാനും ഭരണഘടനയുടെ രാഷ്ട്രീയത്തെ, കോൺസ്റ്റിറ്റ്യൂഷൻ്റെ പൊളിറ്റിക്സിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാനും കഴിയുന്ന ഭരണഘടനാ ധാർമ്മികത ഉയർത്തിപ്പിടിക്കുന്ന ഒരു വലിയ രാഷ്ട്രീയ ശക്തിയായി ഇന്ത്യയിലെ ദളിത് ആദിവാസി സമൂഹങ്ങൾ ഒരു ഭാഗത്ത് ഉയർന്നു വരുമ്പോഴാണ് മറുഭാഗത്ത് അധികാരത്തിൽ കയറിയ സംഘപരിവാർ ശക്തികൾ അധികാരത്തെ സമഗ്രാധിപത്യത്തിലേക്ക് രാജ്യത്തെ കൊണ്ടുപോവുകയും ഈ രാജ്യത്തെ ദളിതരുടെയും ആദിവാസികളുടെയും ന്യൂനപക്ഷങ്ങളുടെയും പിന്നോക്ക വിഭാഗങ്ങളുടെയും പാവപ്പെട്ട മുഴുവൻ ജനങ്ങളുടെയും അവകാശങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് രാഷ്ട്രത്തെ ഇന്ന് സമഗ്രാധിപത്യത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു കാലഘട്ടം, എല്ലാവിധമായ പരിരക്ഷകളും ഇല്ലാതാകുന്ന ഒരു കാലഘട്ടം, ഭരണഘടന പോലും അട്ടിമറിച്ച് അതിൻ്റെ സ്ഥാനത്ത് മനുസ്മൃതിയെ പ്രതിഷ്ഠിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുമ്പോൾ തീർച്ചയായും ഇന്ത്യയിലെ ദളിത്, ആദിവാസി, പിന്നോക്ക ജനവിഭാഗങ്ങൾ, ന്യൂനപക്ഷങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് കൺസോളിഡേറ്റഡ് ആയിട്ടുള്ള രാഷ്ട്രീയ മുന്നേറ്റം നടത്തേണ്ട ഒരു ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിലാണ് പരമോന്നത നീതിപീഠത്തെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യ ഭരിക്കുന്ന സംഘപരിവാർ BJP സംവരണത്തെ ഒരു പൊളിറ്റിക്കൽ ടൂളായി ഉപയോഗിച്ചുകൊണ്ട് സമുദായങ്ങൾക്കിടയിൽ ധ്രുവീകരണമുണ്ടാക്കാനും അവരെ തമ്മിലടിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ആന്ധ്രാപ്രദേശിൽ ഏർപ്പെടുത്തിയ ഉപസംവരണം മൂലം മാലകളും മാദികകളും ഇന്ന് തമ്മിലടിക്കുകയാണ്. ഹരിയാന ഇലക്ഷനിൽ ജാദവ സമൂഹത്തെയും വാൽമീകി സമൂഹത്തെയും വിഘടിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയ നേട്ടം കൊയ്യുന്നതാണ് ഹരിയാന തെരഞ്ഞെടുപ്പിൽ നമ്മൾ കഴിഞ്ഞ ദിവസം സാക്ഷ്യം വഹിച്ചത്. ഇന്ത്യയിലുടനീളം ദളിതുകളെ വിഘടിപ്പിച്ച് തമ്മിലടിപ്പിച്ച് തകർക്കുവാൻ വേണ്ടിയുള്ള ഒരു ഗൂഢാലോചന, സാമ്പത്തിക സംവരണത്തിൻ്റെ മാനദണ്ഡങ്ങൾ ക്രീമി ലെയറിലൂടെ ഇത് സമൂഹത്തിന് മേൽ പിടിച്ചു വെച്ചുകൊണ്ട് അന്തിമമായി സംവരണം എന്ന സമ്പ്രദായം ഇന്ത്യയുടെ ഡെമോക്രസിയിൽ, ഇന്ത്യയുടെ ദേശരാഷ്ട്രത്തിൽ ദളിതർക്ക് കൂടി പങ്കാളിത്തം കൊടുക്കുന്ന ഈ രാഷ്ട്രത്തെ നിർമ്മിക്കുന്നതിലും രാഷ്ട്രത്തെ രൂപപ്പെടുത്തുന്നതിലും ഇന്ത്യയിലെ 300 ദശലക്ഷത്തോളം വരുന്ന ദളിതരുടെ ബുദ്ധിയും കഴിവും ചരിത്രപരമായ പങ്കും വിനിയോഗിച്ചുകൊണ്ട് രാഷ്ട്രത്തെ മുന്നോട്ട് നയിക്കാനുള്ള ദളിതരുടെ ആ പങ്കാളിത്തത്തെയാണ്, അധികാരത്തെയാണ് അന്തിമമായി സംവരണ വിരുദ്ധ വിധിയിലൂടെ, ഭരണഘടനാ വിരുദ്ധ വിധിയിലൂടെ സംഘപരിവാറും കോടതിയും ചേർന്നുകൊണ്ടുള്ള ഒരു അവിശുദ്ധമായ ബാന്ധവത്തിൻ്റെ ഭാഗമായി ഈ വിധിയിലൂടെ നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് ഈ ജഡ്ജ്മെൻറ്റ് ലീഗലായിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ ജഡ്ജ്മെൻ്റ് അല്ല, ഇത് കൃത്യമായും ഒരു പൊളിറ്റിക്കൽ ജഡ്ജ്മെൻ്റാണ്. അതിനെ ചെറുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് സംവരണ വിരുദ്ധമായ, ഭരണഘടനാ വിരുദ്ധമായ ഈ കോടതി വിധിയെ തള്ളിക്കളയാനും ആ കോടതി വിധിയെ മറികടക്കാൻ പാർലമെൻറ്റിൽ ഭരണഘടനാ ഭേദഗതി കൊണ്ടുവരുവാനും ആവശ്യമായ ദേശീയ പ്രക്ഷോഭം ഈ രാജ്യത്ത് ഉയർന്നു വരേണ്ടതുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇന്ത്യയിലെ ദളിത് നേതാക്കൾ, ആദിവാസി നേതാക്കൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് കഴിഞ്ഞ ഓഗസ്റ്റ് 1-ാം തീയതി ഈ വിധി വന്നുവെങ്കിൽ ഓഗസ്റ്റ് 21-ാം തീയതി ദേശീയ ബന്ദ് പ്രഖ്യാപിച്ചുകൊണ്ട് അശോക് ഭാരതി, നമ്മുടെ വേദിയിലുള്ള നാക്ഡോറിൻ്റെ ചെയർമാൻ അശോക് ഭാരതി നേതൃത്വം കൊടുത്തുകൊണ്ടുള്ള ദേശീയ ബന്ദ് ആചരിച്ചുകൊണ്ട് ഇന്ത്യയിലെ ദളിതർ അതിശക്തമായി പ്രതികരിക്കുകയുണ്ടായി. അതുകൊണ്ട് ഇന്ത്യയിലെ അംബേദ്കറൈറ്റ് കമ്മ്യൂണിറ്റിക്ക് പറയാനുള്ളത്, ഒരു കാരണവശാലും ഇന്ത്യയിലെ ദളിതരെ വിഘടിപ്പിക്കുവാനും തമ്മിലടിപ്പിക്കുവാനും ധ്രുവീകരിക്കുവാനും ഒരു ശക്തികളെയും ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് ഇന്ത്യയിലെ ദളിതർ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പ്രഖ്യാപിക്കേണ്ടതുണ്ട്. ഇന്ത്യൻ ഭരണഘടന ഞങ്ങൾക്ക് നൽകുന്ന അവകാശം അതൊരു ജുഡീഷ്യൽ മേഴ്സി അല്ല. ഏതെങ്കിലും ഒരു സുപ്രീം കോടതിയുടെ ഏതെങ്കിലും മേഴ്സിയല്ല റിസർവേഷൻ എന്ന് പറയുന്നത്, അത് ഞങ്ങളുടെ റൈറ്റാണ്. ഭരണഘടനാപരമായി ഇന്ത്യയിലെ ദളിത് ആദിവാസി ജനതയുടെ അവകാശമാണ് സംവരണം. അത് മേഴ്സിയല്ല. അതുകൊണ്ട് അതിനെ ഇട്ട് കളിക്കാൻ, പന്താടാൻ ഇന്ത്യയിലെ അംബേദ്കറൈറ്റ് ജനത, ദളിത് ജനത അനുവദിക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ശക്തമായ ഈ കോൺക്ലേവ് നമ്മുടെ ദക്ഷിണേന്ത്യയുടെ മണ്ണിൽ നിന്ന്, അയ്യങ്കാളിയുടെ മണ്ണിൽ നിന്ന്, പൊയ്കയിലപ്പച്ചൻ്റെ മണ്ണിൽ നിന്ന്, പാമ്പാടി ജോൺ ജോസഫിൻ്റെ മണ്ണിൽ നിന്ന്, ദക്ഷിണേന്ത്യയുടെ മുനമ്പിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു കോൺക്ലേവ് ദളിത് സമൂഹത്തെ നയിക്കുന്ന പ്രതിഭാശാലികളെയും ചിന്തകന്മാരെയും പൊളിറ്റീഷ്യന്മാരെയും ചേർത്ത് നിർത്തിക്കൊണ്ട്, സാമൂഹ്യ പ്രവർത്തകരെ ചേർത്ത് വെച്ചുകൊണ്ട് ഈ കോൺക്ലേവിലൂടെ ഒരു വലിയ ആശയം നമ്മൾ മുന്നോട്ട് വെക്കുകയാണ്. ഇന്ത്യ എന്ന രാഷ്ട്രത്തിൻ്റെ നേരവകാശികളായ തദ്ദേശീയ ജനത ഭരണഘടന ഏറ്റെടുക്കുവാനും ഭരണഘടന രാഷ്ട്രീയവും മുന്നോട്ട് പോകാനും ഒറ്റക്കെട്ടായി നിലകൊള്ളുവാനുമുള്ള തീരുമാനമാണ് നമ്മൾ എടുക്കുന്നത്. തീർച്ചയായും അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കോൺക്ലേവ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ കോൺക്ലേവിൽ ഇന്നും നാളെയുമായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട, സംവരണവുമായി ബന്ധപ്പെട്ട, ഈ വിധിയുമായി ബന്ധപ്പെട്ട വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ ഇവിടെ ചർച്ച ചെയ്യപ്പെടും. വളരെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും വിലയിരുത്തലുകളും ഒക്കെ ഈ കോൺക്ലേവിൻ്റെ ഭാഗമായി ഇവിടെ നടക്കും. അത് നമ്മൾ സമാഹരിച്ചുകൊണ്ട് നാളെ രണ്ടാം ദിവസം അത് നമ്മുടെ പ്രത്യേകിച്ച് നിയമവിദഗ്ധരും അതേപോലെ ആ നിലയ്ക്കുള്ള ഇൻ്റലക്ച്വൽസുമെല്ലാം ഒന്നിച്ചിരുന്നു കൊണ്ട് റൗണ്ട് ടേബിൾ കോൺക്ലേവിലൂടെ ഇതിന് പരിഹാരം എന്താണ്, ഇതിന് പരിഹാരം ഇന്ത്യയിലെ ദളിതരെ വിഘടിക്കുന്നതിനപ്പുറം ഭരണഘടനാപരമായ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ മെക്കാനിസത്തിനകത്ത് നിന്നുകൊണ്ട് ഈ ജനതയെ വിഘടിപ്പിക്കാതെ, തമ്മിലടിപ്പിക്കാതെ, ഐക്യം നിലനിർത്തിക്കൊണ്ട് എന്നാൽ എല്ലാവർക്കും നീതിപൂർവമായ പ്രാതിനിധ്യം കൊടുക്കുന്ന ഒരു ഭരണഘടനാപരമായ പരിഹാരത്തെക്കുറിച്ചുള്ള ഗൗരവതരമായ ആലോചനകൾ നടത്തുകയും അത് സമാഹരിച്ചുകൊണ്ട് കൃത്യമായ ഒരു പാക്കേജ്, ഒരു ഡ്രാഫ്റ്റ് ബില്ല് പോലെയുള്ള ആശയങ്ങൾ പാർലമെൻറ്റിൻ്റെയും ഇന്ത്യയിലെ രാഷ്ട്രീയ നേതൃത്വങ്ങളുടെയും മുമ്പിൽ സമർപ്പിക്കുക എന്ന വലിയ ലക്ഷ്യം നമ്മുടെ ഈ കോൺക്ലേവിനുണ്ട്. തീർച്ചയായും ഈ കോൺക്ലേവിൻ്റെ ഭാഗമായി ഇത് വളരെ ചരിത്രപരമായ ഐതിഹാസികമായ ഈ കോൺക്ലേവ് വലിയ വെല്ലുവിളി ഈ സമൂഹം നേരിടുമ്പോൾ ഉണർന്ന് പ്രവർത്തിക്കുവാനും ഐക്യപ്പെടുവാനും ചേർന്ന് നിൽക്കുവാനും തയ്യാറായി വന്നിട്ടുള്ള എല്ലാവരെയും ഈ കോൺക്ലേവിലേക്ക് സഹൃദമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ ഈ കർത്തവ്യം വ്യക്തമായ എൻ്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ഈ കോൺക്ലേവിനെ ഒരു വൻ വിജയമാക്കാൻ ആത്മാർത്ഥമായി ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ സൗത്ത് ഇന്ത്യൻ കോൺക്ലേവിൻ്റെ പേരിൽ ആത്മാർത്ഥമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ ഈ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഊഷ്മളമായ അഭിവാദ്യങ്ങൾ. ജയ് ഭീം.